അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രാവിലെ തന്നെ ST മീഡിയക്ക് പങ്കുവെക്കാനുള്ളത് ഒരു ദുഃഖ വാർത്തയാണ്. തലപ്പാറ കോയഹാജിയുടെ മകൻ ഹാഷിർ എന്ന ചെറുപ്പക്കാരൻ നോമ്പുതുറയുടെ സാധനങ്ങൾ വാങ്ങാൻ പോകും വഴി വാഹനാപകടത്തിൽപ്പെടുകയും തൊട്ടടുത്തുള്ള പുഴയിലേക്ക് തെറിച്ചു വീണ് കാണാതാവുകയും ചെയ്തിരിക്കുകയാണ്. തെരച്ചിലുകൾ നടത്തിയെങ്കിലും കാര്യമായ ഫലമുണ്ടായില്ല. എത്രയും പെട്ടെന്ന് യാതൊരു പ്രയാസവും കൂടാതെ തിരിച്ചു കിട്ടാൻ എല്ലാവരും നാരിയത്ത് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യണമെന്ന് SYS മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മജീദ് അഹ്സനി അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം. യാതൊരു പരിക്കുമേൽക്കാതെ പ്രയാസവുമേൽക്കാതെ നമുക്ക് ആ കുട്ടിയെ തിരിച്ചു കിട്ടണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മജീദ് അഹ്സനിയുടെ വോയിസ് നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. SYSന്റെ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ മജീദ് അഹ്സനി ചങ്ങാനിയാണ് സംസാരിക്കുന്നത്. വളരെ ദുഃഖത്തോടെ വിഷമത്തോടെയാണ് സംസാരിക്കുന്നത്. നമ്മുടെ തലപ്പാറക്കടുത്തെ നമ്മുടെ പ്രിയപ്പെട്ട കോയഹാജിയുടെ മകൻ ഹാഷിർ ഇന്നലെ നോമ്പ് തുറക്കാൻ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ഒരപകടം സംഭവിച്ച് തോട്ടിലേക്ക് വീണ് ഇതുവരെ അദ്ദേഹത്തെക്കുറിച്ച് വിവരം കിട്ടിയിട്ടില്ല. തെരച്ചിലുകളൊക്കെ നടക്കുന്നുണ്ട്, വിവരമൊന്നും കിട്ടിയിട്ടില്ല. വളരെ വിഷമത്തിലാണ്. എല്ലാവരും നാരിയത്ത് സ്വലാത്തും ബദരീങ്ങൾ അസ്മാവും മറ്റുമൊക്കെ ചൊല്ലി കാര്യമായി ദുആ ചെയ്യണം. യാതൊരു വിഷമവും ഇല്ലാതെ അദ്ദേഹത്തെ തിരിച്ചു കിട്ടാൻ എല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ മഹളായ ഫദ്ൽ കൊണ്ട്, അവൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബറക്കത്ത് കൊണ്ട്, ബദരീങ്ങൾ, ഹദീങ്ങൾ, അഹ്ലു ബൈഅത്തി റിദ്വാൻ എല്ലാ മഹത്തുക്കളുടെയും ഹഖ്ജാഹ് ബറക്കത്തുകൊണ്ട്, മഹാനായ മമ്പുറത്തെ പാപ്പാൻ്റെ ചാരത്താണ് നമ്മളുള്ളത്. അവിടുത്തെ ഹക്കുജാഹ് ബറക്കത്തുണ്ട്, മുട്ടിച്ചിറ ശുഹദാവിൻ്റെ ഹക്കുജാഹ് ബറക്കത്തുണ്ട്. വളരെ പെട്ടെന്ന് നമ്മുടെ സഹോദരനെ അള്ളാഹു തിരിച്ചെത്തിച്ചു തരട്ടെ. ലോകത്ത് ആർക്കും ഒരു സംവിധാനത്തിനും കഴിഞ്ഞില്ലെങ്കിലും അള്ളാഹുവിന് കഴിയുമല്ലോ. അള്ളാഹു താല നമുക്ക് തിരിച്ചെത്തിച്ചു തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്നറിയിക്കാനാണ് ഞാനിപ്പോൾ വോയിസ് അയക്കുന്നത്. എല്ലാവരും കുടുംബങ്ങളും സ്ഥാപനങ്ങളും ദർസുകളും മുതഅല്ലിമീങ്ങളും ഉസ്താദുമാരും എല്ലാവരും ഈ കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്നൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.